Hi friends, Vikram വേദയുടെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുമ്പോഴേക്ക് കമലാമ്മയാണെങ്കിൽ ഇങ്ങനെ വേദയോടായിട്ട് പറയുന്നുണ്ട്, മോളെ മോള് പോയി പെട്ടെന്ന് കുളിച്ച് റെഡിയാവുക, ശ്രീജയും കൂടി ഇപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്, മോളും കൂടി പോയിട്ട് വാന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അമ്മേ അത് വിക്രമിനോടൊന്ന് പറയണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്ക് കമലാമ്മ പറയുന്നുണ്ട്, മോള് പോയി ഇപ്പൊ കുളിച്ച് റെഡിയാവ്, നന്ദിനി ഉണ്ടല്ലോ, നിങ്ങൾ പോയി തൊഴുതിട്ട് വാ, ഞാൻ വിക്രം വരുമ്പോ പറഞ്ഞോളാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ ഇങ്ങനെ പോകുന്നുണ്ട്. വിക്രം കാപ്പി കുടിക്കാനായിട്ട് അടുക്കളയിലോട്ടേക്ക് വരുന്നുണ്ട്. കമല കാപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ വേദയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ എന്തിയെ ഏട്ടത്തിമാരെയൊക്കെ എവിടെ പോയി, ആരെയും കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കമല പറയുന്നുണ്ട്, നീ ആരെയാ അന്വേഷിക്കുന്നത്? നീ അവരെ തന്നെയാണോ അന്വേഷിച്ചത്, അതോ വേദയാ തിരക്കിയതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അമ്മ എന്തായി പറയുന്നത്? ഒന്നും ചോദിക്കാനും പാടില്ലേ? അവളെ ഞാൻ എന്തിനാ അന്വേഷിക്കുന്നേ? ഞാനൊന്നും ചോദിച്ചിട്ടേ ഇല്ല. ഇത് കേട്ടിട്ട് കമല ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് ക്ഷേത്രത്തിലെ ഉത്സവമാ, അവരൊക്കെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് റെഡിയാവുകയാണ്, ഞാൻ വേദയോട് അവരുടെ കൂടെ പോവാൻ പറഞ്ഞിട്ടുണ്ടെന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഉത്സവമല്ലേ, അതൊക്കെ ഒന്ന് അവളും കൂടി കാണട്ടെ എന്നിങ്ങനെ കമലാമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, അവളോട് എന്തിനാ പോകാൻ പറഞ്ഞത്? അപ്പോഴേക്കും വേദ ഇങ്ങനെ വരുന്നുണ്ടേ. വേദയെ കണ്ടതും വിക്രം കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുക. വേദയെ കണ്ട കമലും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. വേദ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് തലയിൽ പൂവൊക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ട് ഒരു ദേവിയെ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. കമല അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്, മോക്ക് ഈ വേഷം നന്നായി ചേരുന്നുണ്ട്, ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. ഇത് കേട്ടിട്ട് വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനാ അമ്മേ അവളെ ഇട്ട് ഇങ്ങനെ പൊക്കുന്നത്? എനിക്ക് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. നീ എന്തിനാ ഈ ഡ്രസ്സ് ഇട്ടത്? വേറെ ഒരു ഡ്രസ്സും കിട്ടിയില്ലേ നിനക്കിടാൻ? ഒരുങ്ങി ചമഞ്ഞു വന്ന് നിൽക്കുന്നു. ഇത് കേട്ടിട്ട് വേദയ്ക്ക് ഇങ്ങനെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. വേദ ഇപ്പൊ പറയുന്നുണ്ട്, വിക്രമിന് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് ചുരിദാറിട്ട് വരാം. വേദ ഇങ്ങനെ പറഞ്ഞത് വിക്രമിന് ഇഷ്ടമാകുന്നില്ല കേട്ടോ. അപ്പോഴേക്കും കമല ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി മാറ്റാനൊന്നും നിൽക്കണ്ട, ഇത് മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടടാ അല്ലേന്ന് ചോദിക്കുമ്പോഴേക്കും വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയതല്ലേ, ഇനി മാറ്റാൻ നിൽക്കണ്ട, പോകാൻ നോക്ക്. ഇത് കേട്ട് വേദ ഇങ്ങനെ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കമല ഇങ്ങനെ പറയുന്നുണ്ട്, മാഷിന് നല്ല സുഖമില്ല, പനിയുണ്ട്, രാത്രിയില് പനിച്ചാല് ഞാൻ എന്ത് ചെയ്യും? ഞാൻ രാത്രിയിലെ പൂജ മുടക്കാറില്ല, മാഷിനെ തനിച്ചാക്കി എനിക്ക് പോകാനും മനസ്സ് വരുന്നില്ല. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, എന്നാ അമ്മ പൊക്കോളൂ, ഞാനിവിടെ കാണുമല്ലോ, അമ്മ പോയിട്ട് വന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ ആവശ്യമൊന്നും ഇല്ല, അമ്മയ്ക്ക് അമ്പലത്തിലേക്ക് പൊക്കോ, ഞാൻ ഇന്ന് നേരത്തെ വന്നോളാം. ഇത് കേട്ടിട്ട് കമല പറയുന്നുണ്ട്, നിന്നെ ഞാൻ എങ്ങനെയാ വിശ്വസിക്കുക, വിളിച്ചാ പോലും ഫോൺ എടുക്കില്ല, പോയാ പിന്നെ ആ പോക്കല്ലേ, എപ്പോഴെങ്കിലും കേറി വരും, അതും പാതിരാത്രിക്ക്. ഇത് കേട്ടിട്ട് വിക്രം ഇങ്ങനെ വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. വിക്രമിനെ വേദ ആ വേഷത്തിൽ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. പക്ഷെ പുറത്തിങ്ങനെ കാണിക്കുന്നില്ല. അപ്പോഴേക്കും ശ്രീജി വേദയെ വിളിക്കുന്നുണ്ട് അമ്പലത്തിലേക്ക് പോവാനായിട്ട്. ഇത് കേട്ടിട്ട് കമല പറയുന്നുണ്ട്, മോള് പോയിട്ട് വാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ, അടുക്കളയിൽ കുറച്ച് ജോലിയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും വേദ എന്നാ ഞാൻ പോയി വരാമേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വിക്രമിനെ നോക്കിയതിന് ശേഷം പോവുകയാണേ. വേദ പോകുന്ന ഇങ്ങനെ കണ്ണെടുക്കാതെ വിക്രം നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് കമല ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, നീ എന്താടാ അവളെ ഇങ്ങനെ തന്നെ നോക്കുന്നത്, നീ ആദ്യമായിട്ടാണോ അവളെ കാണുന്നത്, ആ വേഷത്തിൽ കാണാൻ നന്നായിട്ടുണ്ടല്ലേ. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ, എനിക്കങ്ങനെ തോന്നിയില്ല. അപ്പോഴേക്കും കമല പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോയ മാഷും വേദ ഇവിടെ നന്ദിനിയും ശ്രീജയും എല്ലാവരും വരാൻ ഒത്തിരി താമസിക്കും, അപ്പോൾ ഞാൻ നേരത്തെ പുലരുമ്പോഴേ തിരിച്ചെത്താൻ പറ്റൂ, നീ നേരത്തെ എത്തുവോ നീ എത്തുവോ എന്നിങ്ങനെ കമലാമ്മ ചോദിക്കുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, ഇല്ലമ്മേ, എന്നത്തെ പോലെയല്ല, ഞാൻ നേരത്തെ തന്നെ എത്തിക്കോളാം. അങ്ങനെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ റെഡിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നേരെ ബൈക്കിൽ പോകുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ വേദയാണ്, ആ വേഷത്തിൽ കണ്ട വേദ മനസ്സ് നിറയെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രമിന്റെ ഫ്രണ്ടിൽ ഓട്ടോ നിർത്തുന്നുണ്ട്. രാധയും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പൂവൊക്കെ വെച്ച് വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് വിക്രമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെയൊന്നും കൊണ്ട് നിർത്തല്ലെന്ന്. അത് കേട്ടിട്ട് രാധ ചോദിക്കുന്നുണ്ട്, അത് പോട്ടെ, നീ എന്നെ ഒന്ന് ശ്രദ്ധിക്ക്, ഈ വേഷം എനിക്ക് എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ? ഇത് കേട്ടിട്ട് വിക്രം ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്, പിന്നെ നന്നായിട്ടുണ്ട്, പാടത്ത് കോലം വെച്ച പോലെയുണ്ട്. രാധ അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇന്ന് ക്ഷേത്രത്തിൽ ഉത്സവമല്ലേ, നീ വരുന്നില്ലേ? അതുകൊണ്ട് ഞാൻ ഈ സാരിയൊക്കെ ഉടുത്തു വന്നത് നിന്റെ മുന്നിൽ നിൽക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് നീ ഇത് ശ്രദ്ധിക്കുന്നേ ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അല്ല ഇത് ചോദിക്കാനാണോ നീ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്ത് നിർത്തുന്നത്? അപ്പോഴേക്ക് രാധ പറയാണ്, അതെയല്ലോ, എന്നാലും നീ എന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് കൊള്ള എന്ന് ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ, ഞാൻ പോവുക വിക്രം. അപ്പോഴേക്കും പറയുന്നുണ്ട്, നീ പോരാതെ ദേഷ്യത്തിൽ വിക്രമിനിങ്ങനെ നോക്കിയിട്ട് ഓട്ടോയിൽ കയറി രാധ പോകുന്നുണ്ട് കേട്ടോ. രാത്രിയായിട്ടും വേദ വിക്രമിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. വേദ മാഷിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വേണോ മാഷേ? അപ്പോഴേക്കും വേദയോടായിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം ഇതുവരെ വന്നില്ലേ? ഇല്ല മാഷേ, ഇപ്പോൾ വരുമായിരിക്കും. ഇത് കേട്ടിട്ട് മാഷ് പറയുന്നുണ്ട്, അവൻ വരില്ല എന്ന് എനിക്കറിയാം. അവൻ ചിലപ്പോ നാല് കാലിലാവും വരിക. കുട്ടി നോക്കിക്കോ, അതേ സംഭവിക്കൂ. അവന്റെ സ്വഭാവം മറ്റാരേക്കാളും എനിക്ക് നന്നായി അറിയാം. ഒരച്ഛനെ മകൻ ഏതെല്ലാം രീതിയിൽ വേദനിപ്പിക്കാവോ അത്രത്തോളം അവനെന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞു. ഇത് കേട്ടിട്ട് വേദ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എല്ലാത്തിനും വിക്രമിനെ കുറ്റപ്പെടുത്തേണ്ട. വിക്രം ഇങ്ങനെ ആവാൻ ഈ വീട്ടിലുള്ളവർ ഒരു കാരണമാകാം. ഈ വിക്രമിനെ ഇങ്ങനെ അകറ്റി നിർത്താൻ പാടില്ലായിരുന്നു. ഇത് കേട്ടിട്ട് മാഷ് പറയുന്നുണ്ട്, കുട്ടിക്ക് എന്തറിയാം, അടിയും കൂടി തെമ്മാടിയായി വീട്ടിൽ വരുന്ന മകനെ സ്നേഹം കൊണ്ട് മൂടണോ, അതോ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണോ? മതി, നിർത്തുകുട്ടി, ഇവിടെ നിന്ന് എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. അവൻ്റെ കാര്യമൊന്നും എന്നോട് പറയുകയും വേണ്ട. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇവിടെ നിന്നും ഒന്ന് പോയി തരാമെന്നിങ്ങനെ മാഷ് ദേഷ്യപ്പെടുമ്പോഴേക്കും വേദ ഇങ്ങനെ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളിയിലിറങ്ങി നിന്ന് വീണ്ടും വേദ ഇങ്ങനെ വിക്രമിനെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം ചോദിക്കും, എന്തിനാണ് ഈ വിളിക്കുന്നത്? നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ? നീ എൻ്റെ ഫോണിൽ വിളിച്ചു പോകരുത് കേട്ടോടി, ഫോൺ വെക്ക്. ഇത് കേട്ടിട്ട് വേദയ്ക്ക് സങ്കടം വരികയാണ് കേട്ടോ. 1 മണി കഴിഞ്ഞിട്ടും വിക്രമിനെ കാണുന്നില്ല. വിക്രം കൂട്ടുകാരുമായി ഒത്തിരി കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, കമല പറഞ്ഞ കാര്യം, വീട്ടിൽ വേദയും മാഷും തനിയാണെന്നുള്ള കാര്യം വിക്രം അപ്പോഴാണ് ചിന്തിക്കുന്നത്. അപ്പോഴേക്കും പറയുന്നുണ്ട്, ശേ, ഞാൻ എന്തൊരു മണ്ടത്തരമാ കാണിച്ചത്, ഞാൻ കുടിക്കാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തായി പറയുന്നത്? വിക്രം അപ്പോ പറയുന്നുണ്ട്, ശരി നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ പോവാ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. വിക്രമിന് ശരിക്കും സംസാരിക്കാനോ നടക്കാനോ കൂടി പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്കും ഓവറായിട്ട് കുടിച്ചിട്ടുണ്ട് വിക്രം. വീട്ടിലേക്ക് ഇങ്ങനെ എത്തുന്ന സമയത്ത് വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടേ. വിക്രം വരുന്നത് കണ്ട് വേദ അവിടെ തന്നെ ഇരിക്കുകയാണ്. വിക്രമിന്റെ നടത്തം കണ്ടിട്ട് വേദ ഓടിപ്പോവുകയാണ്. എന്നിട്ട് വേദ വിക്രമിനോടായിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്താ കുടിച്ചിട്ടുണ്ടോ? ഗുണ്ടായിസം മാത്രമല്ല ഇതും ഉണ്ടല്ലേ? ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, നീ ആരടി ഇതൊക്കെ ചോദിക്കാൻ? ഞാൻ കുടിക്കും, കുടിച്ച് ഓടയിൽ കിടക്കും, ഞാൻ ഇഷ്ടമുള്ളതുപോലെ നടക്കുകയും ചെയ്യും, നീ ആരടി ഇതൊക്കെ ചോദിക്കാൻ? അപ്പോഴേക്കും വീഴാൻ പോകുന്ന വിക്രമിനെ ഇങ്ങനെ വേദ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ വേദയെ നോക്കുന്നുണ്ട്. വേദ തിരിച്ചും വിക്രമിനെയും നോക്കുന്നുണ്ട്. വേദ അപ്പോഴിങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയത് വിക്രം? അപ്പോഴേക്കും വിക്രം ഇങ്ങനെ പറയുന്നു, എനിക്കൊന്ന് കിടക്കണം, എനിക്ക് എൻ്റെ മുറിയിൽ പോകണം. ഇത് കേട്ടിട്ട് വേദ വിക്രമിൻ്റെ റൂമിലോട്ട് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ കട്ടിലിൽ ഇരുത്തുമ്പോഴേക്കും വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് പോയപ്പോൾ അമ്മയോട് എന്താ പറഞ്ഞത്? നേരത്തെ വീട്ടിലെത്താമെന്നല്ലേ, എന്നിട്ട് വന്നേക്കുന്നു നടക്കാൻ പോലും കഴിയാതെ നാല് കാലില്. നിങ്ങളുടെ അച്ഛനില്ല ഇവിടെ, നിങ്ങളെക്കുറിച്ച് നന്നായി അറിയാം, മാഷ് പറയുന്നതാ ശരി, നിങ്ങൾ ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. ഇത് കേട്ടിട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വേദയുടെ കയ്യെ പിടിച്ചിട്ട് വിക്രമിന്റെ അടുത്ത് ഇരുത്ത്. എന്നിട്ട് വേദയെ നോക്കി പറയുന്നുണ്ട്, നീ അറിഞ്ഞതും കേട്ടതും ഒന്നുമല്ല വിക്രം, എൻ്റെ കണ്ണുകളിലോട്ട് നീ ഒന്ന് നോക്ക്.
ഈ കണ്ണുകളിലുള്ളതേ കണ്ണുനീരല്ല, പൊള്ളുന്ന കനല. അതൊരിക്കലും അണയത്തില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണം ഞാനല്ല, എല്ലാവരും കൂടി എന്നെ ചതിച്ചതാ എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുമ്പോഴേക്കും വേദ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ വിക്രം ഈ പറയുന്നത്?
അപ്പോഴേക്കും ഇങ്ങനെ വിക്രം പറയുന്നുണ്ട്, വേദ, നിനക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. ഓരോ ദിവസവും എൻ്റെ പഴയ ഓർമ്മകൾ കൂടിയാണ് ഞാൻ ഓരോ ദിവസം എഴുന്നേറ്റ് വരുന്നത്. ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാവരും കൂടി എന്നെ ചതിച്ച് ഇങ്ങനെ ആക്കി തീർത്തതാ. ഒരിക്കലും നീ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല. ആരുടെയെങ്കിലും കത്തിമുനയിൽ തീരാനുള്ളതാണ് എൻ്റെ ജീവിതം. എന്നാൽ നീ വന്നതിൽ പിന്നെ അതെല്ലാം മാറുകയാണ്. ഒരിക്കലും നമ്മൾ തമ്മിൽ അടുക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ വിക്രം ഇങ്ങനെ സെൻറ്റി ആവുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഇങ്ങനെ വേദ പറയുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, വിക്രമിനെ ആർക്കും ഇഷ്ടമില്ലെന്ന് ആരാ പറഞ്ഞത്? മനസ്സ് നിറയെ ഒരുപാട് സ്നേഹമായിട്ട് കാത്തിരിക്കുന്ന ഒരമ്മയാണ് ഈ വീട്ടിലുള്ളത്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും കണ്ണീര് മാത്രം ഒഴുക്കുന്ന അമ്മ, നിങ്ങളോടുള്ള സ്നേഹം മൂലം ദേഷ്യം മാത്രം ഭാവിച്ചു കൊണ്ട് നടക്കുന്ന ഒരച്ഛനാണ് നിങ്ങൾക്കുള്ളത്. എന്നിട്ടും വിക്രം ആണ് അവരെ ആരെയും മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും വേദ ഇങ്ങനെ വിക്രമിനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിക്രമാണെങ്കിൽ പെട്ടെന്ന് വേദയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് വേദ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ വിശ്വാസം വരാത്ത രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് വിക്രം ഇങ്ങനെ പെട്ടെന്ന് തന്നെ വേദയെ തള്ളി മാറ്റിയിട്ട് എന്താ എന്താ ഞാനിപ്പോൾ പറഞ്ഞത് എന്നിങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ വിക്രമിന് പെട്ടെന്ന് ബോധോദയം ഉണ്ടാകുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെയൊന്നും പാടില്ല, നമ്മൾ തമ്മിൽ ഒരിക്കലും ശരിയാവാൻ പാടില്ല. നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ, നിനക്ക് വേറൊരു ജീവിതം ഉണ്ട് വേദ.